ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യനായി തീർന്ന ദൈവപുത്രൻ്റെ തിരുവവതാരത്തിൻ്റെ മഹാസന്തോഷം ഏവർക്കും ആശംസിക്കുകയും ആ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. കാലസമ്പൂർണതയിൽ മർത്യനായി അവതരിച്ച ദൈവം നമ്മുടെ മഹത്വവും വിലയും എന്തെന്ന് ചരിത്രത്തിൽ എഴുതി ചേർക്കുന്നതായ ഒരു നൂതന ഭാഷ്യമാണ്. തിരുജനനത്തിൻ്റെ മഹത്തായ ആ ചരിതം നാം തിരിച്ചറിയുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ മഹാപെരുന്നാളിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത് ആവശ്യമെന്ന് തോന്നുന്നു. ഒന്നാമതായി നാം തിരിച്ചറിയുന്നത് ദൈവത്തിൻ്റെ അനുപമമായ സ്നേഹമാണ്. ദൈവം സ്നേഹമാകുന്നു എന്നത് ഒരു നിർവചനമോ ഒരു വിശേഷണമോ അല്ല, മറിച്ച് ദൈവം സ്നേഹമാകുന്നു എല്ലാ തരത്തിലുമെന്ന് മനുഷ്യാവതാരത്തിലൂടെ ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ടു. തൻ്റെ സ്വരൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും കെണികളിൽ വീണു പോകുമ്പോൾ ആ സ്വരൂപവും സാദൃശ്യവും വൈകൃതമാകുന്നത് കണ്ടിട്ട് ക്രിസ്തുവിൻ്റെ അവതാരത്തിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹം അവനെ നിർബന്ധിച്ചു. അത്രമാത്രം ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുവാൻ കഴിയുന്ന ഈ മഹാസന്തോഷത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയെ മുഴുവനും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാനും മനുഷ്യാവതാരത്തിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുവാനും എന്ന് മാത്രമല്ല നമ്മുടെ ജീവിതത്തിലുടനീളം ഇടയാകേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ തിരുജനനത്തിൻ്റെ മഹാസന്തോഷം ആദ്യമായി കേൾക്കുവാനും അതിൽ ആശ്ചര്യം കൂറി ശിശുവായി അവതരിച്ച യേശുവിനെ ആരാധിക്കുവാനും ആ മഹാസന്തോഷം ലോകത്തോട് ഉദ്ഘോഷിക്കുവാനും സൗഭാഗ്യം ലഭിച്ചത് ആട്ടിടയന്മാർക്കാണ്. രാത്രിയുടെ നിശബ്ദതയിൽ കഠിനാധ്വാനത്തിൻ്റെ ഭാരം പേറി ജാഗരൂകരായി ആടുകളെ മേയിക്കുന്ന ആ കൂട്ടം അവർക്ക് ലഭിച്ച ദിവ്യമായ ദൂത് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി മശിഹ ജനിച്ചിരിക്കുന്നുവെന്ന മഹാസന്തോഷം അത് സർവ്വജനത്തിനുമുള്ളതാണ്. ഒരു പ്രത്യേക വർഗത്തിനോ ദേശത്തിനോ കാലത്തിലോ ഉള്ളവർക്കല്ല. കാല, ദേശ, ഭാഷ, ലിംഗ, വർണ്ണ വ്യത്യാസം കൂടാതെ എക്കാലത്തും മനുഷ്യൻ്റെ ഹൃദയത്തിൽ നൂതനമായ ആശയങ്ങൾ നൽകുന്ന, നൂതനമായ ജീവിത വഴികൾ തുറക്കുന്ന ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ മഹാസന്തോഷം അവർക്ക് ലഭിച്ചതുപോലെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും എന്നാൽ നിതാന്തമായ ജാഗ്രതയോടെ ജീവിതത്തെ നയിക്കുകയും ചെയ്യുന്ന ഏവർക്കും ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സന്തോഷം ഈ തിരക്ക് പിടിച്ച കാലഘട്ടത്തിലും പങ്കുവയ്ക്കുവാനും ആസ്വദിക്കുവാനും അത് പങ്കുവയ്ക്കുവാനും സാധിക്കും. ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചു എന്നത് എത്ര മഹത്തായ ചരിത്രമാണ്. ദൈവം സ്നേഹമാവുന്നു. ആ സ്നേഹം കാലസമ്പൂർണതയിൽ മനുഷ്യപുത്രനായി അവതരിക്കുന്നു. മനുഷ്യർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള അതുല്യമായ നിലയും വിലയും എത്രയെന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മനുഷ്യനായി തന്നെ ക്രിസ്തു അവതരിച്ചു. ആ മനുഷ്യക്കുഞ്ഞായി അവതരിച്ച ശിശുവിനെ നാം സൂക്ഷ്മമായി നോക്കുമ്പോൾ പിറന്നു വീഴുവാനൊരിടവില്ലാതിരിക്കുന്ന, സകലത്തെയും സൃഷ്ടിച്ച, സകലത്തെയും പരിപാലിക്കുന്ന, സകലത്തിൻ്റെയും നായകനും നടത്തിപ്പുകാരനുമാകുന്ന ദൈവപുത്രൻ വിനയത്തിൻ്റെ ഏറ്റവും ചേതോഹരമായ ഭാവമായി പുൽത്തൊട്ടിലിൽ ഒരു കുഞ്ഞായി കീറ്റുശീലകളാൽ പൊതിയപ്പെട്ട് കിടക്കുന്നു. മനുഷ്യർക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ച ദൈവം എക്കാലത്തെയും ഏറ്റവും ഉദാത്തമായ ലാളിത്യത്തിൻ്റെ ഭാവം ഉൾക്കൊള്ളുകയാണ്. നാം എത്ര വലിയവരായിരുന്നാലും ദൈവം നമുക്ക് മുമ്പിൽ കാണിച്ചതായ വെറുമയാക്കുന്ന, സ്വയം ത്യജിക്കുന്ന ആ സ്നേഹ നിർജ്ജരി നമ്മെ ഇതുപോലെയുള്ള വിനയാന്വിത ഭാവത്തിലേക്ക് നയിക്കും എന്നതിന് സംശയമില്ല. എല്ലാവർക്കും ലഭിക്കേണ്ടതായ സന്തോഷം, എല്ലാവരും പങ്കിടേണ്ടതായ സന്തോഷം ഇന്ന് ദൈവം സ്വർഗോന്നതങ്ങളിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് വളരെ ത്യാഗമുള്ള, വേദനയുള്ള, ദുഃഖമുള്ള, പരിമിതിയുള്ള ചരിത്രത്തിലേക്ക് അവതരിച്ച് പങ്കുവച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ഉദാത്തമായ സമ്മാനം ദൈവത്തിൻ്റെ പുത്രനെ ലോകത്തിലേക്ക് നൽകിയതാണ്. ആ മഹാസന്തോഷം ദൈവദാനം സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഈ വേളയിൽ ഒരിക്കൽ കൂടി ഏവർക്കും മഹാസന്തോഷത്തിൻ്റെ ഈ പെരുന്നാളിൻ്റെ ശുഭമായ അനുഗ്രഹങ്ങൾ ഹൃദയത്തിൽ നിന്ന് നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.